രാജാവിന് മുന്നിലെത്തിച്ചു. ദേഷ്യം വന്ന രാജാവ് കോവലന്റെ ശിരസ് ഛേദിക്കാൻ ഉത്തരവിടുകയും നിർദ്ദയം കോവലനെ കൊന്നുകളയുകയും ചെയ്തു. ഇതെല്ലാം അറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ ഓടിയെത്തി. നിറ കണ്ണുകളോടെ കൊട്ടാരത്തിലെത്തിയ കണ്ണകി തന്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതറി വീഴാൻ തുടങ്ങി. എന്നാൽ രാജ്ഞിയുടെ ഒരു ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളാണ് ചിതറി വീണത്. തങ്ങളുടെ തെറ്റുകൊണ്ട് ഒരു സ്ത്രീയുടെ കണ്ണീര് വീണതിന്റെയും ഒരു ജീവനെ നിർദ്ദയം ഇല്ലാതാക്കിയതിന്റെയും കുറ്റബോധം താങ്ങാനാവാതെ രാജാവും രാജ്ഞിയും സ്വയം ജീവനൊടുക്കി. എന്നാൽ തെറ്റു മനസ്സിലാക്കി തിരിച്ചെത്തിയ കോവലനുമായി പുതിയൊരു ജീവിതം ആരംഭിക്കാൻ കൊതിച്ച കണ്ണകിയെ ശാന്തയാക്കാൻ ഇതൊന്നും മതിയാവില്ലായിരുന്നു. ക്രോധത്താൽ കണ്ണകി തന്റെ മാറിടത്തിലൊന്ന് മുറിച്ച് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞ് ഈ നഗരം മുഴുവൻ വെന്ത് വെണ്ണീറാവട്ടെ എന്ന് കൊടും ശാപം നൽകി. കണ്ണകിയുടെ പാതിവൃത്യത്താൽ ഈ ശാപം സത്യമായി ഭവിക്കുകയും അഗ്നിയിൽ വെന്തുരുകിയ മധുര കനത്ത ആൾനാശവും ധനനഷ്ടവുമായി നശിക്കാൻ തുടങ്ങി. ശേഷം നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ചാണ് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചത്. പിൻകാലത്ത് ഈ കഥയാണ് ഇളങ്കോവടികൾ ചിലപ്പതികാരം എന്ന മഹാകാവ്യമായി എഴുതിയത്.
എന്നോ കേട്ടുമറന്ന കഥകളുടെ കാണാപ്പുറങ്ങളിലേക്ക് നമുക്കൊരുമിച്ച് യാത്രയാവാം Kanavu Kadhaയ്ക്കൊപ്പം.